നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. സങ്കീർത്തനങ്ങൾ അറുപത്തിയേഴാം അധ്യായം ഒന്നാം തിരുവചനം. May God be gracious to us and bless us and make his face to shine upon us. Book of Psalms chapter sixty seven verse one. ഏവർക്കും പുതുവത്സര ആശംസകൾ. പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമുക്ക് ഇന്നത്തെ സുദിനം നമ്മുടെ ലത്തീൻ ക്രമത്തിലുള്ള വചന വായനയിലെ പ്രതിവചന സങ്കീർത്തന ഭാഗമാണ്. നമുക്ക് അനുഗ്രഹത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ നമ്മെ പഠിപ്പിക്കണമേ എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയോട് ചേർന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ രക്ഷാകര ശക്തി എന്നാണ് ഈ വചനഭാഗത്തിന്റെ സങ്കീർത്തനത്തിലെ ഹെഡിങ്, രക്ഷാകര ശക്തി. അത് തിരിച്ചറിഞ്ഞ് ഈ ഒരു വർഷത്തിലെ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മളുടെ തന്നെ തന്നെ ആശ്രയിക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ള തിന്മയുടെ ശക്തികളോ അല്ലെങ്കിൽ താൽക്കാലികമായ ശക്തികളുടെയൊക്കെ പിന്നാലെ പോകുന്നതിനേക്കാൾ അപ്പുറം ദൈവത്തിന്റെ ശക്തിക്കും ദൈവത്തിന്റെ കൃപയ്ക്കും ആയിട്ട് നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. വർഷം മുഴുവനും നീണ്ടു നിൽക്കുന്ന അനുഗ്രഹത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തി നമുക്ക് ഓരോ ദിവസവും ഒഴുകിയിറങ്ങട്ടെ. അതത് ദിവസത്തിന്റെ എല്ലാ ക്ലേശങ്ങളും പരിഹരിക്കത്തക്ക വിധം ദൈവം നമ്മെ സമൃദ്ധിയുടെ മേച്ചിൽപ്പുറങ്ങളിലൂടെ നമ്മളെ നയിക്കുമാറാകട്ടെ. നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പീഡകളും സഹനങ്ങളുമൊക്കെ അവിടുത്തെ കുരിശിനോട് ചേർത്ത് വെച്ച് സഹിക്കുവാനും അത് രക്ഷാകരമാക്കുവാനും കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് ഉപകാരസ്മരണയായിട്ട് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ വിട്ടുകൊടുക്കാം. പുതുവർഷത്തിലെ പുതുചിന്തകളും പുതിയ തീരുമാനങ്ങളും എല്ലാം ദൈവം ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ വലിയ കൃപയും അനുഗ്രഹവും സ്വന്തമാക്കട്ടെ. രോഗികൾക്ക് സൗഖ്യം കിട്ടട്ടെ. വീടുകളില്ലാർക്ക് പാർപ്പിടം കിട്ടട്ടെ. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് മക്കളെ ലഭിക്കട്ടെ. പഠനങ്ങളിൽ ഉയർച്ച ആഗ്രഹിക്കുന്ന മക്കൾക്ക് അത് നേടാനായിട്ട് സാധിക്കട്ടെ. സാമ്പത്തിക തകർച്ചയുള്ള മക്കൾക്ക് അതിന്റെ മേഖലകളിൽ ഉയർച്ചകൾ ഉണ്ടാകുമാറാകട്ടെ. നമ്മുടെ കർത്താവീശോമിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാ മക്കൾക്കും ഇന്നത്തെ ദിവസത്തിന്റെ ഈ ആശീർവാദം ലഭിക്കുന്ന സ്വീകരിക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.